Celebrating fifty years. Majestic Jewellers.
ചമ്രവട്ടം ജംഗ്ഷനിൽ ജ്വല്ലറിയിൽ നിന്ന് മാല മോഷ്ടിച്ച ദമ്പതികൾ അറസ്റ്റിൽ. തിരൂർ ബിപ്പങ്ങാടി സ്വദേശികളായ മുഹമ്മദ് ജലീൽ, ഭാര്യ ആസിയ എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസ്പ്ലേക്ക് വെച്ച മൂന്ന് പവൻ സ്വർണ്ണാഭരണമാണ് ദമ്പതികൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. സ്വർണ്ണാഭരണം വാങ്ങാനെന്ന വ്യാജേന പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ ജ്വല്ലറിയിലെത്തിയ ജലീലും ഭാര്യ ആസിയയും ഡിസ്പ്ലേക്കായി വെച്ച സ്വർണ്ണാഭരണമാണ് മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ആദ്യം സ്വർണ്ണമാല പരിശോധിച്ച യുവതി മറ്റൊരു മോഡലിലുള്ള മാല വേണമെന്നാവശ്യപ്പെട്ടു. ഈ മാല അലമാരയിൽ നിന്നും എടുക്കാനായി സെയിൽസ്മാൻ പോയതോ നേരത്താണ് പ്രദർശനത്തിന് വെച്ച മാലയുമായി ഇരുവരും കടന്നു കളഞ്ഞത്. മൂന്ന് പവൻ തൂക്കം വരുന്ന മാലയാണ് ദമ്പതികൾ മോഷ്ടിച്ചത്. വൈകിട്ട് സ്റ്റോക്ക് ചെക്ക് ചെയ്യുമ്പോഴാണ് മോഷണവിവരം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ ഇവർ മാല മോഷ്ടിച്ചതായി കണ്ടെത്തി. വാഹനത്തിന്റെ നമ്പർ സി സി ടി വി ക്യാമറയിൽ വ്യക്തമാവാത്തതിനാൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കൈക്കുഞ്ഞുള്ളതിനാൽ ആസിയയെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി. ജലീലിനെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.